അവിടെ വാഹന പാർക്കിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല, ഒരു കാര്യം നടത്തത്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഉത്സവകാലങ്ങളിൽ നമ്മൾ ദാഹജലം കൊടുക്കാൻ പോലും ഇവിടെ അനുവാദം ചോദിച്ചിട്ട് തന്നിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ വ്യക്തമായ കോടതി അലക്ഷ്യമാണ് ഇവിടെ ചെയ്തത്. കോടതി വിധിയെ ധിക്കരിക്കുകയായിരുന്നു, ദേവഹിതത്തെ ധിക്കരിക്കുകയായിരുന്നു.
ഇന്നിപ്പോൾ ശവക്കോട്ടയിൽ ഓരോരുത്തരും കുടുംബക്കല്ലറയുടെ പേരെഴുതി വെക്കുന്ന പോലെ ettumanoor ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റും ചില മന്ത്രിമാരുടെ പേരുകളിങ്ങനെ എഴുതി വെക്കുന്ന കല്ലിടുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ നമ്മളറിയാതെ വലിയൊരു അഴിമതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മരാമത്ത് വകുപ്പിന് കീഴിൽ, അതിൻ്റെ ഒരു ഭാഗമാണ് ഇത് ഇപ്പോൾ ഈ നടന്നത്.
ആ ആരെങ്കിലും വണ്ടി കയറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ തറയിൽ ചെന്ന് തട്ടാതിരിക്കാൻ അവിടെ ഒരു ഫെൻസിങ് പോലെ ഒരു ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു സ്റ്റീൽ പൈപ്പ്. ഇതൊക്കെയാണോ നവീകരണം? എന്നിട്ട് അതിൻ്റെ പേര് കാശടിച്ച് മാറ്റുക.
നമസ്കാരം. ettumanoor മഹാദേവ ക്ഷേത്രത്തിൽ അനധികൃതമായി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നീക്കം ഭക്തജനങ്ങൾ തടഞ്ഞു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ക്ഷേത്രത്തിന് മുൻഭാഗത്തായി ചിറപ്പ് നടത്തുന്നതിനായി താൽക്കാലികമായി ഒരു ഷെഡ് നിർമ്മിക്കുമായിരുന്നു. അവിടെ ഇപ്പോൾ സ്ഥിരമായി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ളൊരു നീക്കമാണ് ഭക്തജനങ്ങൾ ഇടപെട്ട് തടഞ്ഞിരിക്കുന്നത്. ഈ കെട്ടിടം അനധികൃതമായി നിർമ്മിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. അതെന്താണ് അങ്ങനെ?
ശരിക്കും ഇവിടെ നിലവിൽ ഇങ്ങനൊരു കെട്ടിടം നിർമ്മിക്കാനുള്ള അനുവാദം കോടതി നൽകിയിട്ടില്ല. നമ്മൾ നമുക്കിവിടെ കാണാം, മുൻപിൽ കാണുന്ന ആ ഒരു ബാരിക്കേഡ് മുതൽ ഈ പുറയിലുള്ള കല്യാണ മണ്ഡപം വരെയുള്ള പ്രദേശങ്ങൾ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പൂർണ്ണമായും ഫ്രീ ആയിട്ട് കിടക്കണം. ഭക്തജനങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ വേണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെ വാഹന പാർക്കിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല, ഒരു കാര്യം നടത്തത്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഉത്സവകാലങ്ങളിൽ നമ്മൾ ദാഹജലം കൊടുക്കാൻ പോലും ഇവിടെ അനുവാദം ചോദിച്ചിട്ട് തന്നിട്ടില്ല. അതിന് പറഞ്ഞ കാരണം പറയുന്നത് ഹൈക്കോടതി വിധിയാണ്. ഈ ദേവസ്വം ബോർഡ് പറഞ്ഞ വിധി കാര്യം തന്നെ.
എന്താണ് ഹൈക്കോടതി വിധി?
ഹൈക്കോടതി വിധി ഇവിടെ ഒരു രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം പാടില്ല. വാഹന പാർക്കിംഗ് ഈ കല്യാണ മണ്ഡപം മുതൽ ആ ബാരിക്കേഡ് വരെ ഒരു നിർമ്മാണ പ്രവർത്തനം പാടില്ല.
ക്ഷേത്രത്തിന് മുൻ മുൻ
അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അവിടെ ഒരു പ്രവർത്തനങ്ങളൊന്നുമില്ല, വണ്ടി പാർക്കിങ്ങും ഇല്ല, വണ്ടി പാർക്കിംഗ് അവിടം വരെയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഇത് ശരിക്കും നേരത്തെ ഇവിടെ ചെറുപ്പ് കാലത്ത്, മണ്ഡലകാലത്ത് രണ്ട് മാസം അറുപത് ദിവസത്തേക്ക് ഇവിടെ താൽക്കാലിക മണ്ഡപം പണിത് ഒരു അയ്യപ്പ പീഠമൊക്കെ പ്രതിഷ്ഠിച്ച് പൂജ നടത്തുമായിരുന്നു. അത് അതുപോലും ശരിക്കും ദേവഹിതത്തിനെതിരാണെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത് മനസ്സിലാകാനുള്ള കാരണം ഇവരിത് പണിയാൻ തുടങ്ങിയപ്പോൾ നമ്മളിതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത്, മുൻപ് നടന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിലൊരു ദേവപ്രശ്നം നടന്നു. ആ ദേവപ്രശ്നത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് ക്ഷേത്ര മതിലിന് പുറത്ത് യാതൊരുവിധ ആരാധനകളും ഏത് ഉപാധി ഫോട്ടോ പോലും വെച്ച് ഒരു വിളക്ക് കത്തിച്ച് ആരാധന പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നേരം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനെപ്പോലും മറച്ചു വെച്ചുകൊണ്ടാണ് വരുമാനത്തിന് വേണ്ടി മാത്രം അവരൊരു അയ്യപ്പ ചിറപ്പ് മണ്ഡപം ഇവിടെ താൽക്കാലികമായിട്ട് പണിത് അവിടെ ചിറപ്പ് നടത്തും. അറുപത് ദിവസം ദീപാരാധനയോട് കൂടിയുള്ള ചിറപ്പാണ് നടത്തുന്നത്. കൊട്ടിപ്പാടി സേവയുണ്ട് ആ സമയത്ത്. ആ വഴിപാടുകളായിട്ട് അറുപത് ദിവസം അറുപത് ഭക്തന്മാരുടെ വഴിപാടായിട്ടാണ് നടത്തുന്നത്. അതും ദേവസ്വം ബോർഡ് വരുമാന മാർഗ്ഗമായിരുന്നു. ശരിക്കും പാടില്ല, ദേവഹിതത്തിനെതിരാണത്. പിന്നെ തന്ത്രിയോടും മറ്റു അനുവാദം ചോദിച്ചാണ് സാധാരണഗതി നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ള ക്ഷേത്രത്തിൽ. അതും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. ശരിക്കും വന്നാൽ കൃത്യമായി പറഞ്ഞാൽ വ്യക്തമായ കോടതി അലക്ഷ്യമാണ് ഇവിടെ ചെയ്തത്. കോടതി വിധിയെ ധിക്കരിക്കുകയായിരുന്നു, ദേവഹിതത്തെ ധിക്കരിക്കുകയായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി നടത്തിയത്. അത് ഇവിടുത്തെ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവരും ആ വിഷയം അറിയുന്നില്ല. അവരും ഈ കാര്യങ്ങൾ അറിയുന്നത് ഇത് പണിയാൻ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ ഇത് വേ
അതായത് എത്ര എത്ര രൂപയുടെ എസ്റ്റിമേറ്റ്, എത്ര രൂപയുടെ വർക്കാണത്?
അതൊന്നും കൃത്യമല്ല, അതിനൊന്നും കൃത്യമല്ല. ഞങ്ങളതൊക്കെ അന്വേഷിക്കാൻ ശ്രമിച്ചു, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറയാൻ അവർക്ക് പറ്റുന്നില്ല.
അതെന്താണ് അറിഞ്ഞില്ല. ടെൻഡർ ഒന്നും വിളിച്ചില്ലേ?
ടെൻഡറൊന്നും വിളിച്ചിട്ടല്ല, ഞങ്ങളതിനെക്കുറിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ് ഇപ്പോൾ. വിവരാവകാശം വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ വർക്ക് കൊടുക്കുന്നത്, എത്ര രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ്, എന്താണ് ഇതിൻ്റെ ഡ്രോയിങ്, എന്താണ് ഇതിൻ്റെ ബാക്കിയുള്ള പ്ലാനുകൾ എന്താണ്, ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചു. ഈ രണ്ട് മാസം ശേഷം അങ്ങനെ അങ്ങനെ സ്ഥിരമാണെങ്കിൽ ഈ രണ്ട് മാസം മണ്ഡലകാലം കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ചും വ്യക്തമായി യാതൊരു ഉത്തരവുമില്ല. ഇത് നഗ്നമായ അഴിമതിയാണ്. കൃത്യമായ അഴിമതിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് ദേവൻ്റെ ഹിതം നോക്കുന്നില്ല, കോടതിയുടെ ഉത്തരവുകൾ നോക്കുന്നില്ല, ഭക്തജനങ്ങളുടെ ആ ഒരു വികാരം മാനിക്കുന്നില്ല. ഇതൊന്നും മാനിക്കാതെ ഇവിടെ ചെയ്തപ്പോഴാണ് നമ്മൾ ഭക്തജനങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇത് തടയാൻ, ഇത് സാധിക്കില്ല, ഇവിടെ പണിയാൻ പാടില്ല, ഇങ്ങനെ ഒരു സാധനം ഇവിടെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് തടയുകയുണ്ടായത്.
ഇതുപോലുള്ള വർക്കുകൾ വീണ്ടും ഇവിടെ നടന്നിട്ടുണ്ടോ? പല വർക്കുകളും നടന്നിട്ടുണ്ടോ ഇങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് വികസ പൊതുവേ നമ്മൾ കാണും വികസന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ ഇങ്ങനെയുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. മരാമത്ത് വർക്കുകൾക്കൊന്നും ഈ ഭക്തരുടെ ഒരു നേരിട്ടുള്ള നിയന്ത്രണമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങൾ, ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഭക്തർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും കുറവ് വരുന്നതോ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനേ നമുക്ക് അറിയുള്ളൂ. പക്ഷേ നമ്മളറിയാതെ വലിയൊരു അഴിമതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മരാമത്ത് വകുപ്പിന് കീഴിൽ, അതിൻ്റെ ഒരു ഭാഗമാണ് ഇത് ഇപ്പോൾ ഈ നടന്നത്. ഈ വർക്കിന് നിലവിൽ കൊട്ടേഷനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല, അതിലും ഭീകരമായ ഒരു വസ്തുത ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഇതിനെ ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലും ഭീകരമായ ഒരു വസ്തുത മനസ്സിലാക്കുന്നത്, ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്ന മുഴുവൻ വർക്കുകളും ചെറുതും വലുതുമായിട്ട് ഏത് വർക്കുകളും ഒരു കോൺട്രാക്ടറാണ് ചെയ്തത്. ഒരേ ഒരു കോൺട്രാക്ടർ പേരിലാണ് ആ വർക്കുകളെല്ലാം നടക്കുന്നത്. അതിവിടെ ഈ നമ്മുടെ കല്യാണ മണ്ഡപം ടൈല് പാകി റെഡിയാക്കി. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കൈലാസ് ഓഡിറ്റോറിയത്തിൽ ഒരാഴ്ച മെയിൻ്റെനൻസ്
ഈ വർക്ക് ഇങ്ങനെ ഇവർക്ക് ഈ അനുമതി കൊടുക്കാൻ പറ്റും ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന്?
തീർച്ചയായിട്ടും അവർക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വർക്കുകൾക്ക് യാതൊരുവിധ വ്യവസ്ഥകളും ഇല്ലാതെ അനുമതി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ അത് ഏറ്റവും രസം വരുന്നു, മണ്ഡലകാലം എന്ന പേരിൽ ഇപ്പോൾ അത് മൂന്നര കോടി രൂപയാക്കി ഉയർത്തി. ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് മൂന്നര കോടി രൂപയുടെ വർക്കുകൾ യാതൊരുവിധ കൊട്ടേഷനോ ടെൻഡറുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ കൊടുക്കാൻ സാധിക്കും.
ഉദ്യോഗസ്ഥരെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് മരാമത്ത് വർക്കിലും ഭയങ്കരമായിട്ട് വ്യാപകമായിട്ടൊരു അഴിമതി നടത്തുന്നുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
ദേവസ്വം ബോർഡിൽ രണ്ട് രീതിയിലുള്ള അഴിമതികളാണ് നടക്കുന്നത്. അവർക്ക് താൽക്കാലികമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ഒരു താല്പര്യമില്ല. കാരണം പെർമനൻ്റ് സ്ട്രക്ചറുകൾ പണിയുക, ആ സ്ട്രക്ചറുകൾ പണിയുന്ന അവസരത്തിൽ വ്യാപകമായിട്ട് അതിൽ നിന്ന് അവർക്ക് കാശുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി പല പല പരിപാ പദ്ധതികൾ അവർ ആവിഷ്കരിക്കും. ഇവിടെ തന്നെ ഈ മണ്ഡപം പണിയുന്നത് ദേവഹിതത്തിന് വിരുദ്ധമാണ്. ദേവഹിതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ ഭഗവാന്റെ മുമ്പിൽ തന്നെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയുള്ളിടത്തോളം കാലം വെളിയിലൊരു അയ്യപ്പൻ്റെ മണ്ഡപം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അവിടെ ഒരു താൽക്കാലിക സംവിധാനം പാടില്ല എന്ന് പറഞ്ഞിരുന്നത്.
ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും. ഇവിടെ ഈ കല്യാണ മണ്ഡപം ഈ കല്യാണ മണ്ഡപം എൻ ഭാസ്കരൻ നായർ സാർ പ്രസിഡൻ്റായിരിക്കുന്ന അവസരത്തിലാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം നടക്കുകയും ഇവിടെ ഇത് പണിയുകയും ചെയ്യുന്നത്. അന്ന് അദ്ദേഹം തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഏറ്റുമാനൂരിൽ ഒരു പരിപാ ഒരു ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അതിൻ്റെ ഒന്നും ചുവട്ടിൽ അവരുടെ പേര് എഴുതി വെക്കുന്ന ഒരു സംവിധാനം ഇല്ല. ഇന്നിപ്പോൾ ശവക്കോട്ടയിൽ ഓരോരുത്തരും കുടുംബക്കല്ലറയുടെ പേരെഴുതി വെക്കുന്ന പോലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റും ചില മന്ത്രിമാരുടെ പേരുകളിങ്ങനെ എഴുതി വെക്കുന്ന കല്ലിടുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്പലത്തിൻ്റെ നേരെ തെക്കുവശത്തുള്ള റോഡ് അത് പണി കഴിഞ്ഞിട്ട് അത് പുന പൂർണ്ണമായിട്ടും പൊളിച്ച് അത് പണിതിട്ടേണ്ട രണ്ട് വർഷം പോലും തികഞ്ഞിട്ടില്ല. ഇപ്പം അതിൻ്റെ പല ഭാഗങ്ങളും നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കാണാം അവിടെ എല്ലാം പൊളിച്ചിട്ടിരിക്കുക. അപ്പം പൊളിക്കുക, പണിയുക, പിന്നെയും പൊളിക്കുക, പണിയുക. ഇത് ശബരിമല തൊട്ട് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇത് തന്നെയാണ്. ഇപ്പം കല്യാണ മണ്ഡപം എന്ന് പറഞ്ഞ് കൈലാസ് ഓഡിറ്റോറിയം ഉണ്ട്. കൈലാസ് ഓഡിറ്റോറിയം ആരും തന്നെ ബുക്ക് ചെയ്യുന്നില്ല, ആരും തന്നെ എടുക്കുന്നില്ല, അതിന് വേണ്ട ഫെസിലിറ്റീസും ഇല്ല. അപ്പം അത് ഒരു കോടി രൂപയുടെ അവിടെ എന്ത് നവീകരണം നടത്തി?
അത് ഒരു കോടി രൂപയുടെ നവീകരണം നടന്നു.
അവിടെ ഒരു നവീകരണം നടത്തിയിട്ടില്ല. അവരെന്തെങ്കിലുമൊക്കെ ഒരു ശാലം ചായ അതിൻ്റെ മുമ്പിൽ ആ ആരെങ്കിലും വണ്ടി കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ആ തറയിൽ ചെന്ന് തട്ടാതിരിക്കാൻ അവിടെ ഒരു ഫെൻസിങ് പോലെ ഒരു ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു സ്റ്റീൽ പൈപ്പ്. ഇതൊക്കെയാണോ നവീകരണം? എന്നിട്ട് അതിൻ്റെ പേര് കാശടിച്ച് മാറ്റുക.
ഏതായാലും ഇത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളൊക്കെ തന്നെ ഇത് തടയും, ഇങ്ങനെ ഒരു സ്ഥിരമായിട്ട് നിർമ്മാണം നടക്കില്ല, അങ്ങനെ പ്രതിഷേധത്തിലാണല്ലേ.
ഭക്തജനങ്ങൾ വളരെയേറെ വികാരത്തോടു കൂടിയാണ്. ഈ ഇവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെന്നെങ്കിൽ ഇത് ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നവർക്കോ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വികാരം അറിയില്ല. അവർക്ക് ആ വികാരം അറിയണമെന്ന് വരികിൽ അവർ കുറേശ്ശെ കുറേശ്ശെ അറിയും. കാരണം ഭക്തജനങ്ങൾ വളരെ രൂക്ഷമായിട്ടാണ് ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുന്നത്. കാരണം ഒരു കാര്യത്തിലും ഇവിടെ അഴിമതിയില്ലാത്ത ഒരു കാര്യമില്ല. ക്ഷേത്രത്തിൻ്റെ മൈതാനം നാലമ്പലത്തിനകം ഉള്ള ചുറ്റും ചുറ്റമ്പലത്തിനകത്തുള്ള മൈതാനത്ത് മണൽ വിരിക്കുന്ന പരിപാടി വെച്ചു. മണൽ വിരിക്കാൻ ഓരോ ലോഡ് മണലിനും പതിനേഴായിരം രൂപ വീതം എത്ര പേരുടെ പേരിൽ മേടിച്ചിട്ട് എത്ര പേരോട് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഒരു കണക്കുമില്ല. ഓരോരുത്തരോടും മേടിക്കുക പതിനേഴായിരം രൂപ വീതം. ഓരോരുത്തരും നിങ്ങളെ കാണുമ്പോൾ നിങ്ങളോട് പറയും, ആ ലാസ്റ്റ് ഒരു ലോഡിൻ്റെ കാശ് നിങ്ങളാണ്, അതുകൊണ്ട് അത് നിങ്ങൾ തരണം. ഇങ്ങനെ ഓരോരുത്തരോടും പറയും. ഇവർക്കാർക്കും രസീത് കൊടുക്കുന്നില്ല, ഇതിന് കണക്കില്ല, ഇതിന് ഒരു റെക്കോർഡുമില്ല. ഇതുപോലെയാണ് ഉത്സവം നടക്കുന്ന അവസരത്തിൽ. ഉത്സവം നടക്കുമ്പോൾ അതിനേക്കാളും വലിയ അഴിമതിയാണ് നടക്കുന്നത്. ഉത്സവബലി പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഓരോരുത്തരും ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഊഴം വരുന്ന അവസരത്തിൽ അവരെ വിളിക്കും, അവരോട് പറയും നിങ്ങൾ ഉത്സവബലിയുടെ കൂട്ടത്തിൽ ഒരു ലക്ഷം രൂപയും കൂടെ ഒരു ഒരു കലാപരിപാടിക്ക് തരണം എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അവർ പാവങ്ങൾ ഏറ്റുമാനൂരപ്പനോടുള്ള വിശ്വാസം കൊണ്ട് അവർ ഒരു ലക്ഷം കൊടുക്കുക. ഇത് ഈ കൊടുക്കുന്ന പൈസയ്ക്ക് കണക്കില്ല, ഇത് മേടിക്കുന്നതിന് രസീതില്ല, ഇതൊന്നുമില്ല. ഒരു വർഷം കൊണ്ട് ഇവിടെ വരുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കോടികൾ സമ്പാദിച്ചാണ് ഇവിടുന്ന് പോകുന്നത്. അതിൻ്റെ വിഹിതം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തൊട്ടല്ലേ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടെന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ തന്നെ നമ്മളോട് രഹസ്യമായിട്ട് പറയുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം പുറത്തു വന്നതിനെ തുടർന്ന് ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം വകുപ്പിൻ്റെയും ഒക്കെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അനധികൃതമായൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്നുവെന്ന് പരാതിയുമായി ഭക്തജനങ്ങൾ പ്രതിഷേധത്തിന് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ തടയുകയും ചെയ്തു. നമുക്ക് കാണാം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് തന്നെയായാണ് താൽക്കാലികമായി മണ്ഡല മകരവിളക്ക് കാലത്ത് നിർമ്മിച്ചിരുന്ന ഒരു ഷെഡുണ്ടായിരുന്നു. ആ ഷെഡിന് പകരം ഇത്തവണ സ്ഥിരമായി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ളൊരു നീക്കമാണ് തടഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, ഇവിടെ ഭക്തജനങ്ങൾ നിരവധിയായിട്ടുള്ള ആളുകളാണ് എല്ലാ ദിവസവും എത്തിച്ചേരുന്നത്. അവരുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും ഗ്രൗണ്ടിലുണ്ട്. ഇവിടെ ഒരു ബാരിക്കേഡ് തീർത്തുകൊണ്ട് അവിടേക്ക് വാഹനം കടക്കാതെ നിയന്ത്രിച്ചിട്ടുമുണ്ട്. അങ്ങനെ നിയന്ത്രണമുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ വലിയൊരു കെട്ടിടം നിർമ്മിച്ചാൽ അത് തന്നെ അശാസ്ത്രീയമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതിയുടെ ഉത്തരവുമുണ്ട്, ക്ഷേത്രത്തിന് പുറത്ത് ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും സ്ഥിരമായി നടത്തരുത് എന്നൊരു ഉത്തരവ് ഹൈക്കോടതിയുണ്ട്. മാത്രമല്ല, ഈ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് തൊട്ട് സമീപത്തായി തന്നെയാണ് ശ്രീകൃഷ്ണ കോവിലുള്ളത്. ആ ക്ഷേത്രവും മറഞ്ഞു പോകുന്നതിനുള്ളൊരു സാധ്യതയും ഉണ്ട്. അങ്ങനെ അശാസ്ത്രീയമായ രീതിയിൽ കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. മാത്രമല്ല, ഇവർ ഇത് ടെൻഡർ ക്ഷണിച്ചിട്ടില്ല, രേഖകളിലൊന്നും അതായത് നിയമപരമായിട്ടുള്ള ടെൻഡർ നടപടികളൊന്നും ക്ഷണിക്കാതെയാണ് കരാർ നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ വലിയ അഴിമതിയുണ്ട് എന്നാണ് ഭക്തജനങ്ങൾ ആരോപിക്കുന്നത്. ഇതിനെതിരെ ഭക്തജനങ്ങൾ ഇപ്പോൾ കോടതിയെ അടക്കം സമീപിച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതിയും നൽകി വലിയ പ്രതിഷേധവും അറിയിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് മുൻപിൽ ഭക്തജനങ്ങൾ നടത്തുന്നത്. ക്യാമറമാൻ ചിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.